ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിൽ എത്തി എന്നുള്ള വിവരം വരുന്നുണ്ട്. എല്ലാവരുടെയും ഒരു ചോദ്യവും അത് തന്നെയായിരുന്നു. ഇത്രയും നേരം സഭ തുടങ്ങിയപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവിടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുന്നു. MG Pratheesh ചേരുന്നുണ്ട് വിവരങ്ങളുമായി. പ്രതീഷ്, പറഞ്ഞതുപോലെ തന്നെ എല്ലാ ചോദ്യവും അത് തന്നെയായിരുന്നു. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയായിരുന്നു. രാഹുൽ ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തുമോ എന്നുള്ളത്. ഒടുവിൽ എത്തിയിരിക്കുന്നു MLA അല്ലേ?
അസ്മിത, തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് നിയമസഭയിൽ എത്തുമോ എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ആകാംക്ഷ. ആ ആകാംക്ഷ അവസാനിച്ചിരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അല്പസമയം മുമ്പാണ് ഈ നിയമസഭയുടെ പ്രധാന കവാടം കടന്ന് അകത്തേക്ക് പോയത്. ഒരു ഇന്നോവ കാറിൽ ഒരു രാഹുൽ ഉൾപ്പെടെ 4 പേർ ഈ വാഹനത്തിലുണ്ടായിരുന്നു. ഈ വാഹനം ഇപ്പോൾ നിയമസഭയിലേക്ക് പോയിട്ടുണ്ട്. നേരത്തെ രാഹുൽ ഇവിടേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ വലിയ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ രാഹുൽ സഭയിൽ എത്തിയിരിക്കുന്നു. രാഹുലിന്റെ PA ഉൾപ്പെടെ നേരത്തെ നിയമസഭയിൽ എത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് നിയമസഭാ നടപടികൾ ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തിയിരിക്കുന്നു. നേരത്തെ രാഹുൽ സഭയിൽ എത്തണ്ട എന്നുള്ള ഒരു നിലപാട് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ അടക്കം മുന്നോട്ട് വച്ചതാണ്. പ്രതിപക്ഷ നേതാവ് VD Satheesan അടക്കം ആ നിലപാട് തന്നെയായിരുന്നു. പക്ഷേ ആ നിലപാടുകളൊക്കെ തന്നെ അല്ലെങ്കിൽ അതിനെ തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിലെത്തിയിരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തിയിരിക്കുന്നു.
ഇന്ന് KPCCയുടെ
MG പ്രതീഷാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം R Sreejith കൂടി ചേരുന്നുണ്ട് സഭയിൽ നിന്ന്. ആർ ശ്രീജിത്ത്, ഒടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയിരിക്കുന്നു. ഒരു MLA നിയമസഭയിൽ സമ്മേളനത്തിൽ എത്തുന്നത് അത്ര വലിയ വാർത്തയാണോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നേക്കാം. പക്ഷേ നിലവിലെ സാഹചര്യങ്ങളുടെ ഒരു പശ്ചാത്തലത്തിൽ നമുക്കറിയാം, കോൺഗ്രസ് പാർട്ടിയിൽ തന്നെ അല്ലെങ്കിൽ മുന്നണിയിൽ തന്നെ പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു, അനുകൂലിച്ചും പ്രതികൂലിച്ചും. പക്ഷേ ഇപ്പോൾ രാഹുൽ എത്തിയിരിക്കുന്നു. അത് തീർച്ചയായിട്ടും നേതാക്കൾ അറിയാതെ ആകില്ല എന്നുള്ളൊരു കാര്യവും നമ്മൾ ഓർക്കണം. പറയൂ കൂടുതൽ വിവരങ്ങൾ.
സ്മിത സൂചിപ്പിച്ച പോലെ ഒരു MLA നിയമസഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് സഭയിലെത്തുന്നത് ഒരു വാർത്തയല്ല, അത്രയും ശ്രദ്ധിക്കേണ്ട കാര്യവുമല്ല. എന്നാൽ ഗുരുതരമായ ഹീനമായ ലൈംഗിക ആരോപണങ്ങൾ നേരിടുന്ന MLA എന്ന നിലയ്ക്കാണ് രാഹുൽ മാങ്കൂട്ടത്തിലെ സഭാപ്രവേശനം, സഭയിലേക്കുള്ള വരവ് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയാകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.